എറണാകുളം കളമശ്ശേരി മാർത്തോമ ഭവനിൽ രാത്രിയുടെ മറവിൽ അതിക്രമിച്ചു കയറി ചുറ്റുമതിലും കുടിവെള്ള പൈപ്പ് ലൈനും തകർത്ത് ഫ്രീ കാസ്റ്റ് കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിച്ച് പള്ളിയിലേക്കുള്ള വഴിയടച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മതതീവ്രവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അവിടെ സ്ഥാപിച്ച താൽക്കാലിക വീടുകൾ പൊളിച്ചു നീക്കി സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് സുമിത് ജോർജിന്റെ നേതൃത്വത്തിൽ എറണാകുളം കണയന്നൂർ താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. എൻഡിഎ സംസ്ഥാന ഉപാധ്യക്ഷൻ എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യവയോധികരായിട്ടുള്ള വൈദിക ശ്രേഷ്ഠന്മാരുൾപ്പെടെയുള്ള ആളുകൾ അധിവസിക്കുന്ന പ്രദേശത്ത് പോലീസിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയൊക്കെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ഒത്താശയോടുകൂടി ഈ അന്തേവാസികൾ പാതിരാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രധാനപ്പെട്ട ഭാഗത്ത് അനധികൃതമായി കടന്നു കയറുകയും ബുൾഡോസർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് അവരുടെ കെട്ടിടങ്ങളിൽ അടിച്ചു നിരത്തി ഈ വയോധികരായ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട ഏറ്റവും സാധാരണക്കാരായ ആളുകളെ ഭയപ്പെടുത്തി ഒരു പ്രാകൃതമായ രീതിയിലുള്ള ഇടപെടലുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തെ ഞങ്ങൾ കാണുന്നത്, പ്രത്യേകിച്ചൊരു മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നാലഞ്ച് പതിറ്റാണ്ടുകളായി അവരുപയോഗിക്കുന്ന, അവർ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു പ്രദേശത്തിൽ അവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടതായിട്ടുണ്ട്.
മാർത്തോമ ഭവനും കന്യാസ്ത്രീ മഠത്തിനും നീതി ലഭിക്കും വരെ വരും ദിനങ്ങളിൽ ന്യൂനപക്ഷ മോർച്ച വമ്പിച്ച പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സുമിത് ജോർജ് പറഞ്ഞു. ന്യൂനപക്ഷ മോർച്ചയുടെ പ്രക്ഷോഭ പരിപാടികൾക്ക് ബിജെപിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് എ.എൻ. രാധാകൃഷ്ണനും പറഞ്ഞു. ബിജെപി എറണാകുളം സിറ്റി ജില്ലാ president advocate K S. Shaiju, BJP north ജില്ലാ പ്രസിഡന്റ് എം.എ. ബ്രഹ്മരാജ്, ബിജെപി ജില്ലാ general secretary S Saji, Kochi corporation councillor Padmaja S Menon എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം അഗസ്റ്റിൻ കോലഞ്ചേരി, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ഭാരവാഹികളായ ജിഷു പുന്നൂസ്, ജോസഫ് ജോൺ, സംസ്ഥാന ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റുമാരായ കെ.ഡി. ഡേമീഷ്, മനോജ് മാത്യു, നെയ്സൺ ജോൺ, ഭാരവാഹികളായ വിനോദ് ജോൺ, ജേക്കബ് മാണി, സന്തോഷ് വർഗീസ് എന്നിവർ ഉൾപ്പെടെ നിരവധി ന്യൂനപക്ഷ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.വൈ. ജോസ് സ്വാഗതവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫിലിപ്പ് ജോസ് നന്ദിയും പറഞ്ഞു. Shekinah news, Kochi.